എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മീര ഫോൺ ചെയ്യുകയാണ് ശ്രുതിനെ. ആ ശ്രുതിയുടെ അച്ഛൻ എന്ന രീതിയിലാണ് മീര ഫോൺ ചെയ്യുന്നത്. അങ്ങനെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് ശ്രുതി ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ആരാ മോളെ, ആരാ വിളിച്ചെന്നൊക്കെ ചോദിക്കണം. അതെ, എൻ്റെ ഡാഡിയായിരുന്നു ആൻറ്റി എന്ന് പറയണം. അല്ല, എന്ത് പറ്റി മോള് ദേഷ്യപ്പെടുന്ന കണ്ടല്ലോ, എന്തിനാ ദേഷ്യപ്പെട്ടെന്ന് ചോദിക്കണം. അത് ഡാഡി ഒരു വിവാഹാലോചനയായിട്ട് വന്നതാണ്. ഡാഡിയുടെ കൂട്ടുകാരൻ്റെ മോനെ എനിക്ക് ആലോചിച്ചേ, അത് മിക്കവാറും ഒരു ബിസിനസ് പരമായിട്ടുള്ളൊരു കല്യാണം തന്നെ ആയിരിക്കും. എൻ്റെ ജീവിതം രക്ഷിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ മിക്കവാറും ചതിക്കുഴിപ്പെടുത്തുന്ന ഡാഡിക്കിത് മൂലം കോടികളുടെ ലാഭമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എനിക്ക് ആ വിവാഹത്തിന് സമ്മതമല്ലെന്ന് ഞാൻ പറഞ്ഞു. അല്ലെങ്കിലും എൻ്റെ മനസ്സിപ്പോൾ ഒരു വിവാഹത്തിനൊന്നും പ്രിപ്പയർ അല്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ഡാഡിയോട് അങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു മോളെ? മോൾക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന്. അതാൻറ്റി, എനിക്കിപ്പം വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലെന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ? എൻ്റെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കല്യാണത്തിന് മുമ്പ് തന്നെ സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ ഇടണമെന്നും സ്പായൊക്കെ തുടങ്ങണമെന്നൊക്കെ എൻ്റെ ആ മോഹങ്ങളൊക്കെ പൂവണിയണമെന്ന് പറയണം. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പമിരിക്കണേ, കല്യാണം കഴിഞ്ഞാലും ഇതൊക്കെ നടത്താവുന്ന കാര്യമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. മോൾക്ക് വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും, എപ്പോഴും ഒരു ആൺതുണ കൂടെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല ആൻറ്റി എന്ന് പറയണ. അല്ല മോളോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ മോള് എന്നോട് സത്യം പറയുന്നു, എന്താ ആൻറ്റി എന്താ പറഞ്ഞെന്ന് പറയണ. അല്ല, നിനക്ക് ശ്രുതിയെക്കുറിച്ച് എന്താ അഭിപ്രായം? അല്ല, ശ്രുതിയെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം തന്നെയാ. എൻ്റെ ശ്രുതിയുടെ ജീവിതത്തിലേക്ക് അവനൊരു കൂട്ടായിട്ട് നിനക്ക് വരാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി. കാരണം താൻ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് തന്നെയാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത്രങ്ങൾ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞത്. പിന്നീട് പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതാൻറ്റി ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല മോൾക്കറിയാലോ അവനെ നന്നായിട്ട്, ഒരു ദിവസം മൊത്തം അവന് വേണ്ടി മോള് കൂട്ടിയിരുന്നല്ലേ ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലായ സമയത്ത്, മോനല്ല മോനെ തുണയായിട്ട് നീയല്ലായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അന്നേ ഞാൻ മനസ്സിൽ വിചാരിച്ചാ നിന്നെ കണ്ട അന്നു മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹമാണ് മോളെൻ്റെ മരുമോളായിട്ടല്ല സ്വന്തം മോളായിട്ട് ഈ കുടുംബത്തിലേക്ക് വരണം എന്നുള്ളത്. അപ്പം മോൾക്ക് സമ്മതമാണെന്ന് ചോദിക്കുക. ഭാമ മനസ്സിൽ പറയാം, അമ്പടി കള്ളി, നീ ആള് കൊള്ളാലോ, ഈ കൃത്യസമയത്ത് തന്നെ പ്ലേറ്റ് മാറ്റി എങ്ങനെ വെക്കണം നിനക്ക് നന്നായിട്ടറിയാം. ശ്രുതിയെ കയ്യിലെടുക്കാനുള്ള നിന്റെ വിദ്യയെ. ഭാമ ശരിയാണ്, ശ്രുതി ശ്രുതി നന്നായിട്ട് ചേരും, നല്ല ജോഡികളാന്ന് പറയണം. ശ്രുതി പെട്ടെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ആലോചിക്കട്ടെ ആൻറ്റി, പെട്ടെന്ന് എനിക്കൊരു തീരുമാനമൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ആലോചിച്ചിട്ട് തീരുമാനമൊക്കെ എടുത്താൽ മതി, സാവകാശം പറഞ്ഞാൽ മതി. പക്ഷേ നോയായിരിക്കില്ല കേട്ടോ, എൻ്റെ ശ്രുതിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് പറയണം. അങ്ങനെ ശ്രുതി സന്തോഷത്തോടു കൂടി പോവാണ്. പിന്നീട് നേരെ റൂമിലേക്ക് ചെല്ലുവാണ്. റൂമിലേക്ക് ചെന്നപ്പം മീര ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
മീര ചോദിച്ചു, എന്ത് പറ്റി, നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, കാര്യം എന്താന്ന് പറ. നമ്മുടെ കാര്യങ്ങളെല്ലാം വിജയിച്ചെന്ന് പറയാ. എന്ത് വിജയിച്ചെന്ന്? അല്ല, നീ ഫോൺ വിളിച്ചില്ലേ, അതോടുകൂടി സക്സസ് ആയെന്ന് പറയണം. ആ ചന്ദ്രമതി ഉണ്ടല്ലോ, അവരെൻ്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തി അവരുടെ മോനെ എനിക്ക് വേണ്ടി ആലോചിച്ചു. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് അവരെൻ്റെ മുന്നിൽ വരുമെന്ന്, കല്യാണം ആലോചിക്കുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു. ഇനി അധികം വൈകാതെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നാവുമെന്ന് പറയാം. അല്ല, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? എന്ത് പ്രശ്നം ഉണ്ടായാലോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് നന്നായിട്ടറിയാം ഞാൻ ആരാന്നുള്ള കാര്യം. അതെ, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട, ഭാവിയിൽ അത് ദോഷം ചെയ്യില്ലെന്ന് പറയണ. എന്ത് ദോഷം ചെയ്യാനായിട്ട്? ഒരു ദോഷം ഉണ്ടാവില്ലെന്ന് പറയണം. ഈ സമയത്താണെങ്കിൽ ദേവു ക്ഷേത്രത്തിലേക്ക് പോവാണ്. കൂടെ ആണെങ്കിലോ രേവതി ഉണ്ടായിരുന്നു. രേവതിയുടെ മരം ഒരുങ്ങി ഭഗവാനോട് പോയി പ്രാർത്ഥിക്കുകയാണ്. തിരിച്ചു വന്നപ്പോൾ ദേവി ചോദിച്ചു, എന്ത് പറ്റി, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണം. ഉം എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. ഞാൻ സച്ചേട്ടനോട് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പാവം, എത്രമാത്രം ഞാൻ വേദനിപ്പിച്ചു. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. എന്നിട്ട് ഞാൻ ഒരു രാത്രി മൊത്തം സ്വസ്ഥത കൊടുത്തില്ലെന്ന് പറയാം. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ അവനവൻ്റെ തെറ്റിദ്ധാരണ. ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. വന്നത് വന്നു, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഇപ്പം കരഞ്ഞു പോവണ്ട ഒരാവശ്യമില്ല. ഭഗവാനോട് പറഞ്ഞല്ലോ നിരപരാധിത്വം, അത് മതിയെന്ന് പറയാണ്. അല്ല, ഇനി ചേച്ചിയുടെ പരിപാടി എന്താന്ന് ചോദിക്കും. പരിപാടി എന്താ, വീട്ടിലേക്ക് പോകണം. ശരി ശരി, എന്നാൽ ഞാനും അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ദേ സച്ചിയേട്ടൻ എന്ന് പറയാണ്. സച്ചി പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ദേവനോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല സച്ചിയേട്ടാ, ഞാൻ മാത്രമല്ല ഇവിടെ, ഭാര്യ ഉണ്ടല്ലോ, എന്നിട്ട് ഭാര്യയെക്കുറിച്ച് എന്താണെന്ന് ചോദിക്കാത്തെന്ന് ചോദിക്കണം. എൻ്റെ പൊന്നോ, എന്നെ വെറുതെ വിട്ടേരെ, അവളോട് ചോദിക്കാനും പറയാനും ഞാനൊന്നുമില്ല. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനി അതിൻ്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാകണമെന്ന് പറയണം. അല്ല, എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലേന്ന് ചോദിക്കുക. ഇന്ന് കോളേജ് സ്ട്രൈക്കായിരുന്നു ഏട്ടാ, അതാ ഇങ്ങോട്ട് വന്നേ. പിന്നെ ചേച്ചിക്ക് ക്ഷേത്രത്തിൽ വരണമെന്ന് പറഞ്ഞു, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയോ മാപ്പ് പറയണമെന്നോ? ഓഹോ, അപ്പൊ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയാനായിട്ട് വന്നായിരിക്കുമല്ലേ? മാപ്പ് പറയേണ്ട എന്നോടല്ലേ, അല്ല അത് ഭഗവാനോട് പോയി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. അത് പിന്നെ ചേട്ടാ, നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരില്ലേ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു സോറിയുടെ ആവശ്യമുണ്ടോ? അതെന്താ സോറി പറഞ്ഞാല്? ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ഓർത്തോണ്ട് സോറി പറയില്ലെന്നൊന്നുമില്ല. എത്ര വലിപ്പച്ചെറുപ്പമൊന്നും നോക്കരുത്. നമ്മൾ ചെയ്തത് തെറ്റാന്നുണ്ടെങ്കിൽ നമ്മളവരോട് സോറി പറയണമെന്ന് പറയാം. ഞാനെങ്ങനെയാ പിടിച്ചേക്കുന്നത്? ഓ, അതൊക്കെ നല്ല കുടുംബത്തിൽ പിറന്നവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാ, അല്ലാതെ ഇങ്ങനെയല്ലെന്ന് പറയണ. ദേവ രേവതിക്ക് അതങ്ങോട്ട് കൊണ്ടു. അല്ല, ഞാനങ്ങോട്ട് പോട്ടെ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് പറയണേ. ഈ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഒരു ഓട്ടം വിളിച്ചാണ്. ദേവു ഞാൻ പോകും ഏട്ടാന്ന് പറഞ്ഞ് നീങ്ങുമ്പത്തേനും രേവതി ഒന്ന് നിൽക്കാൻ പറ, വിളിക്കാൻ പറയണ. അതെ ഏട്ടാ, അവിടെ ഒരു നിമിഷം നിൽക്കാൻ പറയാണ്. നിന്നു. എന്താ എന്താ കാര്യം നിൽക്കണേ? രേവതി ഓടി അങ്ങോട്ട് ചെന്നിട്ട് കുറച്ച് ചന്ദനം എടുത്താ നെറ്റിയിലേക്ക് തൂക്കാൻ തുടങ്ങണേ. വേണ്ട വേണ്ട, ഞാൻ തൊട്ടോളാം. എൻ്റെ പൊന്നോ, ഇനി ഇതിൻ്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നേ. ഭാര്യയാന്നും പറഞ്ഞുകൊണ്ട് വരും. ഇനി ബാക്കിയുള്ള രാത്രി കിടക്കുമ്പോൾ സമാധാനം കാണത്തില്ല. വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോവാണ്.
രേവതി തിരിച്ചൊന്നും വെച്ചു, വയറ് നിറച്ച് കിട്ടിയില്ലോ അല്ലേ, എന്തിനായിരുന്നു ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മ ആകുന്നേ പറഞ്ഞല്ലേ സച്ചിയേട്ടൻ തെറ്റൊന്നും ചെയ്യത്തില്ലെന്ന്. ഓ, അപ്പൊ ചേച്ചിക്ക് എന്തൊരു ദേഷ്യമായിരുന്നു. ഇപ്പൊ കിട്ടേണ്ടത് കിട്ടായപ്പോ സമാധാനമായി, ഇനിയിപ്പൊ മര്യാദയ്ക്ക് പോകാലോ അല്ലേന്ന് ചോദിക്കണം. ദേവു നീയും കൂടെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തില്ലെന്ന് പറയാണ്. കുറ്റപ്പെടുത്താതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ചേച്ചിക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പാവ സച്ചിയേട്ടൻ. എനിക്കൊന്നും ഇപ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല ദേവു. എനിക്ക് സ്നേഹിക്കണോ വേണ്ടയോ, എൻ്റെ ഭാര്യയെ ഭർത്താവായിട്ട് അംഗീകരിക്കണോ ഒന്നും അറിയത്തില്ല. എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ടെൻഷനുകളും ബുദ്ധിമുട്ടുകളൊക്കെയാന്ന് പറയണം. ചേച്ചി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? സച്ചിയേട്ടൻ നല്ലവനാ, എനിക്ക് അറിഞ്ഞിടത്തോളം, ഞാനൊക്കെ അറിഞ്ഞിടത്തോളം നല്ലവനാ. സച്ചിയേട്ടനെ പോലൊരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ ചേച്ചി പുണ്യം ചെയ്യണമെന്നൊക്കെ പറയണം. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് അവർ പരിചയത്തിലുള്ളൊരു ചേച്ചി വരുന്നുണ്ട്. പിന്നെ രേവതിയുടെ കുശല ഒക്കെ അന്വേഷിക്കുകയാണ്. എന്തൊക്കെയുണ്ട് രേവതി, കല്യാണം കഴിഞ്ഞിട്ട് സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. സുഖമാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടെ അവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും മീരയും കൂടെ ശ്രുതിയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പോൾ ഒരു ചെറുങ്കോച്ച് അവിടെ കിടന്ന് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിനെ കണ്ട് ഓടി വന്നു. ആൻറ്റി എന്ന് പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അല്ല, എത്ര ദിവസമായി വരൂ വരൂ എന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കുന്നേ, ഇതുവരെയായിട്ടും വന്നില്ലോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആൻറ്റിക്ക് വരാൻ സമയം കിട്ടണ്ടേടാ മോനെ, അതുകൊണ്ടല്ല ആൻറ്റി വരാത്തെന്ന് ചോദിക്കുകയാണ്. വെറുതെ കള്ളത്തരം പറയേണ്ടെന്ന് പറയണം. ആ സമയത്ത് ശ്രുതിയുടെ അമ്മ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. കല്യാണി, നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞാ ഇടയ്ക്കൊന്ന് വന്നിട്ട് പോണെന്ന്, പക്ഷെ നീ വന്നോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മീര ചോദിച്ചു, കല്യാണി, ഓ അതാണല്ലോ നിന്റെ ശരിക്കുള്ള പേരില്ലേ, നീ എന്തിനാ പിന്നെ ഈ പേരൊക്കെ മാറ്റി ശ്രുതി എന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞുകൊണ്ട് നടക്കണേന്ന് ചോദിക്കുകയാണ്. നിനക്കറിയാലോ ആ ശ്രുതി എന്നുള്ള പേര്, ശ്രുതി എന്നുള്ള പേര് എനിക്കിഷ്ടം, ഈ കല്യാണി എന്നുള്ള പേര് അതെനിക്ക് ചേരില്ല എന്ന് പറയണം. വാ രണ്ടുപേരും കൂടെ കയറി വാ, ചായ എടുക്കാം, നിനക്ക് വാ ചായ കുടിക്കാന്ന് പറയണം. വരുവാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെക്കൂല്ലാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും വേണ്ട, ഞങ്ങളിപ്പം തന്നെ ഇറങ്ങും, അതേ സമയം നിൽക്കില്ലെന്ന് പറയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആ ചെറുങ്കൊച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല അല്ല ആൻറ്റി, ആൻറ്റി എനിക്ക് എന്തൊക്കെയോ കൊണ്ടുത്തരുമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എന്നെ കൊണ്ടുത്തരാത്തെന്ന് ചോദിക്കുകയാണ്. കൊണ്ടുത്തരാനാ, ഇന്ന് അതിന്ന് നിനക്കുള്ള കളിപ്പാട്ടോ, നീ ഇത് കൊണ്ട് കൊണ്ടുപോക്കോളാൻ പറയാണ്. അതങ്ങോട്ട് കൊടുക്കുവാണ്. അതും കൂടെ അങ്ങോട്ട് പോയി. പിന്നീട് പറഞ്ഞു, അമ്മേ ഞാൻ വന്ന ഒരു കാര്യം പറയാനെന്ന് പറയും. എന്ത് കാര്യം മോളെന്ന് ചോദിക്കണം. ഇനി എനിക്കൊരു കല്യാണം വന്നിട്ടുണ്ട് എന്ന് പറയും. കല്യാണോ? അതെ, അതൊരു നല്ല കാര്യമാണല്ലോ മോളെ എന്ന് പറയണം. അപ്പം ഞാൻ അങ്ങ് തീരുമാനിച്ചെന്ന് പറയാം ഒരു കല്യാണം കഴിക്കാനായിട്ട്. അല്ല മോളെ, നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നീ അവരോട് സംസാരിച്ചോന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങൾ? എന്നെക്കുറിച്ച് എന്ത് കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്? എനിക്ക് ഒരു കാര്യങ്ങളും ഇല്ല സംസാരിക്കാന്ന് പറയാം. മോളെ നിനക്കറിയാലോ, ഇനി ഇതിൻ്റെ പേരിൽ ഒരു ജീ ഈ ജീവിതം കൂടെ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഒന്ന് തകർന്നല്ലേ നിന്റെ ജീവിതം, ഇനി നീ അങ്ങനെ ഒരു ഊരാക്കുടുക്കിലേക്ക് നീ ചാടണമെന്ന് ചോദിക്കണം. ഇതേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതം ഹോമിച്ചത്. എട്ടും പൊടി പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഒരു കിളവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു, ഒരു അസുഖക്കാരനെ കൊണ്ട്. പിന്നീട് അയാൾ മരിച്ചുപോവുകയും ചെയ്തു. അതിൻ്റെ ഒരു വിഷവിത്ത് എൻ്റെ വയറ്റിൽ ജനിക്കുകയും ചെയ്തു. ഇപ്പം അതുകൊണ്ട് എനിക്കൊരു മകനുണ്ടായത്. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കണം. അപ്പം ആ കുഞ്ഞിനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരണം. ആ കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ശ്രുതിയുടെ കുഞ്ഞാണ്.
അപ്പം ശ്രുതിയുടെ കല്യാണം ഒന്ന് മുമ്പ് കഴിഞ്ഞാന്നും ഉള്ള സത്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അമ്മ പറഞ്ഞു, മോളെ ഇങ്ങനെയൊന്നും പറയരുത് നീ എന്ന് പറയണം. പിന്നെ ഇങ്ങനെ പറയാതെ എങ്ങനെ പറയും? എൻ്റെ ജീവിതം നശിപ്പിച്ച് നിങ്ങളോട് ഒരിക്കലും ഞാൻ ക്ഷമിക്കാൻ പോകുന്നില്ല. അത്രമാത്രം ക്രൂരതയെ നിങ്ങൾ എന്നോട് ചെയ്തതെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. മീര പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ പറയാതെ ഞാൻ ഇവരെന്നെ പൂവിട്ട് പൂജിക്കണോ? ഇവരൊറ്റ എഴുത്തി എല്ലാതും എല്ലാത്തിനും കാരണം. എന്നിട്ട് ഇപ്പോൾ ഒരു സുഖമായിട്ട് ജീവിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. മീര പറഞ്ഞു, ഇനി ഇവിടെ നിന്നാൽ നീ ശരിയാവത്തില്ല ബാന്ന് പറഞ്ഞുകൊണ്ട് മീര ശ്രുതിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.